നമസ്കാരം, ഞാൻ doctor Thrishna, Chief Physician and Medical Director, Soukhyam Integrated Medical Centre, Trivandrum. ഈ ഇടയ്ക്ക് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വൈറലായ ഒരു വീഡിയോ ആണ് വിദ്യാബാലന്റെ വെയിറ്റ് ലോസ് ജേർണീനെ പറ്റി. വിദ്യാബാലൻ ഒരുപാട് വർഷമായിട്ട് വെയിറ്റ് കുറയാതെ ബുദ്ധിമുട്ടിയിരുന്ന ഒരു കാലത്ത് ഒരുപാട് ഡയറ്റ് ചെയ്തു, ഒരുപാട് എക്സസൈസ് ചെയ്തു, എന്നിട്ടും വെയിറ്റ് കുറയുന്നില്ല. വീണ്ടും അത് തിരിച്ച് വന്നൊരു ആ, അതിനെക്കുറിച്ചൊക്കെ വളരെ ഓപ്പണായിട്ട് സംസാരിക്കുകയുണ്ടായി. പുള്ളിക്കാരിക്ക് എടുത്തു പറഞ്ഞൊരു കാര്യം, പുള്ളിക്കാരിയുടെ പ്രശ്നം ഇൻഫ്ലമേഷൻ ആയിരുന്നു. അതായത് ശരീരത്തിൽ ഒട്ടാകെ ഇൻഫ്ലമേഷൻ ഉള്ളതുകൊണ്ടാണ് പുള്ളിക്കാരിക്ക് വെയിറ്റ് ലോസ് ശരിക്കും നടക്കാതിരുന്നത്, അതൊരു പെർമനന്റ് സൊല്യൂഷൻ പറ്റാതിരുന്നത്. അപ്പം അതിനെക്കുറിച്ച് പുള്ളിക്കാരി വളരെ ആ, ആ, വളരെ നന്നായിട്ട് തന്നെ സംസാരിക്കുകയുണ്ടായി. നമ്മളുടെ ചുറ്റുമുള്ളവരിലും മിക്കവരിലും തന്നെ ഇൻഫ്ലമേഷൻ പ്രോസസ്സ് കാര്യമായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും പല ആൾക്കാർക്കും വ- വണ്ണം വെക്കുന്നതും വണ്ണം ലൂസ് ചെയ്യാനും, അതായത് വണ്ണം കുറയ്ക്കാനും പറ്റാത്തത്. എത്രയോ പേര് ക്രാഷ് ഡയറ്റ് അല്ലേ, പെട്ടെന്ന് ഏഹ്, ചില ആൾക്കാർ പറയും കാർബോഹൈഡ്രേറ്റ് ഫുൾ കട്ട് ചെയ്യാൻ, ചില ആൾക്കാർ പറയും പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കാൻ, ചില ആൾക്കാർ പറയും ഇനി ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്, ഇങ്ങനെ പല രീതിയിലുള്ള ഡയറ്റ്, ഫോഡ്മാപ്പ് ഡയറ്റ്, എന്താ പറയുന്നത് അത് ആ ഡയറ്റ്, ആറ്റ്കിൻസ് ഡയറ്റ്, പലതരത്തിലുള്ള ഡയറ്റും പറയുന്നു. എൻ- എങ്ങനെയാണ് നമുക്ക് ശരിക്കും പറയുക ഇൻഫ്ലമേഷനെ നമുക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റുന്നത്? അത് വളരെ വളരെ റെലവെന്റ് ആയിട്ടുള്ള കാര്യമാണ് ഇന്നത്തെ കാലത്ത്. ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞ വാക്കിന് അർത്ഥം തന്നെ ഫ്ലെയിം. ഫ്ലെയിം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തീയാണ്. സോ ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരു തീനെ പോലെയുള്ള ഒരു റിയാക്ഷൻ നടക്കുന്നു അല്ലേ? പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്രൊട്ടക്റ്റീവ് ആണ്. ഞാൻ നേരത്തെയും ചില വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ശരീരത്തിൽ ഒരു അണുവോ അല്ലെങ്കിൽ ഒരു ഇഞ്ചുറിയോ വന്നാൽ അല്ലെങ്കിൽ ഒരു കെമിക്കൽ എക്സ്പോഷർ വന്നാൽ ഇതിനെ ടാക്കിൾ ചെയ്യാനായിട്ട്, ഇതിനെ ഇതിൽ നിന്നും നമ്മുടെ കോശങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഡാമേജും വരാതിരിക്കാൻ നമ്മൾ പ്രൊട്ടക്ട് കൂടുതൽ ഇനീഷ്യലി ഒരു ഡാമേജ് ഉണ്ടാകും. കാരണം എക്സ്പോഷർ ഉണ്ടാകുന്ന സമയത്ത് ഇനീഷ്യലി കുറച്ച് ഫിസിക്കൽ കെമിക്കൽ ഡാമേജ് ഉണ്ടാവും. പക്ഷേ അത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ശരീരം ഉണ്ടാക്കുന്ന ഒരു ചേഞ്ചാണ് അല്ലെങ്കിൽ റിയാക്ഷനാണ് ഈ ഇൻഫ്ലമേഷൻ. അപ്പം നമ്മുടെ പ്രതിരോധം ശരിക്കും പറഞ്ഞാൽ നമ്മളെ രക്ഷിക്കാൻ നോക്കുന്നതാണ്. പക്ഷേ അതെന്ത് പറ്റും, കാലക്രമേണ ലോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആന്തരിക അവയവങ്ങളെയും അത് നശിപ്പിക്കും. കോശങ്ങളെ വളരെയധികം ആ, പ്രവർത്തനക്ഷമത കുറയുകയും അവ നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കും മാറും. അപ്പം ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് തരമുണ്ട്, അക്യൂട്ട് ആൻഡ് ക്രോണിക്. അക്യൂട്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടാവുന്ന ഒരു ഇൻഫ്ലമേഷൻ. അതായത് ഉദാഹരണത്തിന് കൈ എവിടെയെങ്കിലും തട്ടി അല്ലെങ്കിൽ ചതഞ്ഞു അല്ലെങ്കിൽ മുറിഞ്ഞു, അപ്പം നമുക്കറിയാം അല്ലേ, അവിടെ ഇമ്മീഡിയറ്റ് ആയിട്ട് കുറച്ച് ചേഞ്ചസ് ഉണ്ടാവും. ഇതിന് these are called five cardinal signs. അതായത് റൂബർ, അവിടെ റെഡ്നെസ്, അവിടെ ഇങ്ങനെ ചുമന്ന് തടിച്ചു വരും. അപ്പം ഒരു സ്വെല്ലിങ്, നീർക്കെട്ട് അവിടെ വരും, അതിനാണ് പറയുന്നത് ട്യൂമർ. പിന്നെ പെയിൻ ഉണ്ടാവും നമ്മൾക്ക്. യൂഷ്വലി ഇങ്ങനെ ഒരു ഇമ്മീഡിയറ്റ് ഇതിൽ നമുക്ക് നന്നായിട്ട് പെയിൻ അനുഭവപ്പെടും, അപ്പോൾ ഡോളർ.
Then there is a calour, അതായത് അവിടുത്തെ ടെമ്പറേച്ചർ കൂടും അല്ലേ, ചെറിയൊരു ചൂട് അനുഭവപ്പെടും. അപ്പം ചുമന്ന് വരുന്നു, തടിച്ചു നീർക്കെട്ട് വരുന്നു, ടെമ്പറേച്ചർ കൂടുന്നു, വേദന അനുഭവപ്പെടുന്നു. കൂടാതെ നമുക്ക് ആ ഒരു ഏരിയ, നമുക്ക് എവിടെയാണോ ഇഞ്ചറി ഉള്ളത് അത് മൂവ് ചെയ്യാൻ പറ്റാതെ വരിക, ലോസ് ഓഫ് ഫങ്ഷൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോർമലി ഒരു ഇൻഫ്ലമേറ്ററി പ്രോസസ്സിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നടക്കും. ഇതെങ്ങനെയാണ് ഈ ചേഞ്ചസ് വരുന്നത്? നമുക്കൊരു ഇഞ്ചറി ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ നമ്മൾ എക്സ്പോസ്ഡ് ആവുന്ന സമയത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ പ്രതി പ്രതിരോധത്തിൽ എപ്പോഴും ഈ നമ്മുടെ റോഡിലെല്ലാം പെട്രോളിംഗ് ഉണ്ടല്ലോ അല്ലേ, നൈറ്റ് പെട്രോളിംഗ് ഉണ്ട്, ഡേ പെട്രോളിംഗ് ഉണ്ട്, പിങ്ക് പെട്രോൾ ഉണ്ട്. അതേപോലെ തന്നെ ട്വൻറ്റി ഫോർ സെവൻ നമ്മുടെ രക്തത്തിലും ഈ വൈറ്റ് ബ്ലഡ് കോർപ്പസൽസ് അല്ലെങ്കിൽ ഡബ്ല്യു ബി സി എന്ന് പറയുന്ന കോശങ്ങൾ ഇങ്ങനെ എവിടെയെങ്കിലും പ്രശ്നമുണ്ടോ, ഇൻഫെക്ഷൻ ഉണ്ടോ, ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഡാമേജ് ഉണ്ടോ, ഇഞ്ചറി ഉണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ കുറേ സെൽസ് ഉണ്ട്. അപ്പോൾ ഈ കോശങ്ങൾ ഈ പെട്രോളിംഗ് നടക്കുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും പ്രശ്നം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് ബാക്കി സെല്ലുകൾ, ബാക്കി കോശങ്ങളെയും പ്രതിരോധത്തിനുള്ള കോശങ്ങളെയും സിഗ്നൽ ചെയ്ത് അവരെല്ലാം അവിടെ അടിയെ അവിടത്തേക്ക് രക്തസ്രാവം കൂട്ടും. എന്നിട്ട് എല്ലാ കോശങ്ങളും അവിടെ വന്ന് അടിഞ്ഞ് ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട് നോക്കും. നമ്മളും അങ്ങനെയല്ലേ, നമ്മുടെ ചുറ്റും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടോ നമ്മളെല്ലാവരും അവിടെ എത്തിപ്പെടും, എന്തെങ്കിലും ഹെൽപ്പ് വേണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ട്. സെയിം തിങ് നമ്മുടെ കോശങ്ങളും ചെയ്യും. അവിടെ എത്തുന്ന ആ കൂടിയൊരു രക്തോട്ടമാണ് നമുക്കൊരു ചുമപ്പ് അല്ലെങ്കിൽ കൂടുതൽ അവിടെ ബ്ലഡിൽ എത്തുന്നത് കൊണ്ടാണ് നമുക്ക് ആ ചുമന്ന ഒരു കളർ ഡിഫറൻസ് വരുന്നത്. അവിടെ നീർക്കെട്ട്, കാരണം കൂടുതൽ പ്ലാസ്മ രക്തത്തിൻ്റെ ഒരംശം കോശങ്ങളിലേക്ക് പോകുകയും അവിടെ നീർക്കെട്ട് അനുഭവപ്പെടുകയും ചെയ്യും. ചൂട്, ഇതെല്ലാം അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഈ നാച്ചുറലി നമുക്ക് ആ ഭാഗം മൂവ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ അവിടെ റെസ്റ്റും കിട്ടും, ആവശ്യത്തിനുള്ള ഹീലിങ്ങും ബാക്കി കാര്യങ്ങളും എല്ലാം അവിടെ നടക്കും. പക്ഷേ ഈ ഒരു പ്രക്രിയ ഇപ്പം ഞാൻ പറഞ്ഞത് എവിടെയാണ്? സ്കിന്നിലെ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗത്താണ് അല്ലേ, ഒരു ഇഞ്ചറി അല്ലെങ്കിൽ ഒരു ചതവോ ഒടിവോ അല്ലെങ്കിൽ ഒരു മുറിവോ നടന്ന സംഭവമാണ്. പക്ഷേ ഇതും ഒട്ടാകെ നമ്മുടെ ശരീരത്തിൽ മൊത്തം നടക്കുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഒരു ജനറലൈസ്ഡ് ഇൻഫ്ലമേഷൻ, സിസ്റ്റമിക് ഇൻഫ്ലമേഷൻ നമ്മുടെ ശരീരത്തിൽ നടക്കുകയാണെങ്കിൽ ശരീരത്തിലെ എല്ലാ ഭാഗത്തും ഈ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ നമ്മുടെ എന്തായിരിക്കും അവസ്ഥ? ശരീരം ഒട്ടാകെ നീര് കെട്ടുക, ആകപ്പാടെ ഒരു ചില ആൾക്കാർ പറയില്ലേ, എനിക്ക് പെട്ടെന്ന് ശരീരത്തിൽ നീര് വീഴും, രാവിലെ ഞാൻ ഡ്രസ്സ് ചെയ്തിട്ട് പോയാൽ വൈകുന്നേരം ആകുമ്പോൾ ആ ഡ്രസ്സ് എനിക്ക് ടൈറ്റാവും, ചെരുപ്പിട്ടിട്ട് പോയാൽ ചെരുപ്പ് ഭയങ്കര ടൈറ്റ് ആവുന്ന ഒരു ഫീൽ ചെയ്യുന്നു. ഇതെല്ലാം ഇൻഫ്ലമേഷൻ്റെ ഒരു ലക്ഷണമാണ്, നീര് ശരീരത്തിൽ കെട്ടുന്നത്. അത് അവയവങ്ങളിൽ കെട്ടുകയാണെങ്കിൽ ആ പെർട്ടിക്കുലർ അവയവത്തിൻ്റെ പേരിൽ പറയും. ഇപ്പം വയറിനകത്താണെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയും, മുട്ടുകളിൽ അല്ലെങ്കിൽ സന്ധികളിലാണെങ്കിൽ ആർത്രൈറ്റിസ് എന്ന് പറയും. ഇനി വേറെ നമ്മുടെ എന്താ പറയുന്നത്, കരളിലാണെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയും. അപ്പം ഓരോ അവയവങ്ങളിലാകാം, അല്ലെങ്കിൽ ശരീരം ഒട്ടാകെ ഒരു ഇൻഫ്ലമേറ്ററി റെസ്പോൺസ് നടക്കാം. ഇതിപ്പം ഞാൻ ആദ്യം പറഞ്ഞൊരു മുറിവിൻ്റെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഷോർട്ട് ടേം ആണ് അല്ലേ, അപ്പം ആ മുറിവ് ഉണങ്ങി അതവിടെ കഴിഞ്ഞു. പക്ഷേ ഇത് കാലാകാലങ്ങളായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു ക്രോണിക് രീതിയിൽ മൂന്ന് മാസത്തിലധികം നിൽക്കുകയാണെങ്കിൽ അത് that is called chronic inflammation. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ശരീരത്തിന് സത്യം പറഞ്ഞാൽ റിപ്പയർ എന്ന് പറഞ്ഞൊരു കാര്യം നടക്കില്ല. കാരണം എന്നും ഫൈറ്റിംഗ് ആണ്. ഇപ്പം നമ്മുടെ ഇസ്രായേൽ പാലസ്റ്റീൻ അല്ലെങ്കിൽ കോൾഡ് വാർ പോലെ എല്ലായിടത്തും ഫൈറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. There is no time to recuperate. ഈ കോശങ്ങളെ, ന- നശിച്ചുപോയ കോശങ്ങളെ മാറ്റി പുതിയ കോശങ്ങളെ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സംവിധാനം അവിടെ നടക്കില്ല. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ കോശങ്ങൾ ഡീജനറേഷൻ, ജീർണിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ക്രോണിക് ഇൻഫ്ലമേഷൻ ഉള്ളവർക്ക് ഒരുപാട് ഹെൽത്ത് കംപ്ലയിൻസും കലങ്ങളും പ്രത്യേകിച്ചും എന്താ പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ ഇല്ലാത്ത ക്ഷീണം, വല്ലാണ്ട് ക്ഷീണം തോന്നുന്നു, ദേഹം മൊത്തം വേദന എടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ വേദനയുടെ കാര്യം പറയുമ്പോൾ ആൾക്കാർ എന്ത് വിചാരിക്കും? ചുമ്മാ പറയുന്നത്, ഇവൾക്ക് തോന്നുന്നതാണ്, ഇവൾക്ക് എല്ലാ ടെസ്റ്റും ചെയ്തിട്ട് എല്ലാം നോർമലാണ്, പിന്നെ എന്തിനാ വെറുതെ പറയുന്നത്? അപ്പോൾ ഒരു അറ്റൻഷൻ സീക്കിംഗ് ആണ് എല്ലാവരും, പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് ഇത് കൂടുതലും. കാരണം സ്ത്രീകൾ എക്സ്പ്രസ് ചെയ്യുമല്ലോ, ഇതിനെക്കുറിച്ച് സംസാരിക്കും. അപ്പോൾ സ്ത്രീകൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് എല്ലാ ദിവസവും ഭയങ്കര ക്ഷീണമാണ്, വേദനയാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ശരീരമാകെ വീർത്ത് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ചുറ്റുമുള്ളവരെന്ത് വിചാരിക്കും? ആദ്യമൊക്കെ വിചാരിക്കും ഓക്കെ ഡോക്ടറിനടുത്ത് കൊണ്ടുപോയേക്കാം, ടെസ്റ്റ് ചെയ്തേക്കാം. പക്ഷേ ടെസ്റ്റിലെല്ലാം നോർമലായിട്ട് വരുമ്പം സ്വാഭാവികമായിട്ട് എല്ലാവരും വിചാരിക്കും ഇവർ വെറുതെ പറയുന്ന. ഒരിക്കലും ഇല്ല. There is a chronic inflammation underlying ആയിട്ട് കോശത്തിന്റെ തലത്തിൽ ഒരു ഇൻഫ്ലമേഷൻ നടക്കുന്നു. പക്ഷെ പല ടെസ്റ്റുകളിലും നമുക്ക് ഒരുപക്ഷെ കണ്ടുപിടിക്കാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. ചെറിയ ചേഞ്ചസ് ഉണ്ടാവും. ചിലപ്പോൾ നമുക്ക് C R P, C reactive പ്രോട്ടീനിൽ ഒക്കെ ചേഞ്ചസ് കണ്ടേക്കാം. പക്ഷേ മേ not think നമ്മളങ്ങനെ ഒരുപാട് അങ്ങ് ഇൻഫ്ലമേഷൻ ആണെന്ന് ചിലപ്പം അതിനെ അത്രയ്ക്കൊരു ഗ്രാവിറ്റി ഉണ്ടെന്ന് ചിന്തിക്കത്തില്ല. അപ്പം ഇൻഫ്ലമേഷൻ ഫുള്ളായിട്ട് ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അത് പല പ്രശ്നങ്ങളിലേക്ക് നമ്മളെ വഴിതെളിക്കും. അതിലൊന്നാണ് ശരിക്കും പറഞ്ഞാൽ വെയിറ്റ് ഗെയിൻ. നമുക്ക് ഈ നീർക്കെട്ട് ശരീരത്തിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കോശങ്ങളുടെ പ്രവർത്തനങ്ങളും പ്രോപ്പറായിട്ട് നടക്കത്തില്ല. അപ്പോൾ മെറ്റബോളിസം, മെറ്റബോളിസം എന്ന് പറഞ്ഞാൽ എന്താണ്? മെറ്റബോളിസത്തിന് രണ്ട് ഭാഗമുണ്ട്, അനബോളിസം, കാറ്റബോളിസം. അനബോളിസം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ബിൽഡ് ചെയ്യുക, കാറ്റബോളിസം എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ഡൗൺ ചെയ്യുക. അപ്പോൾ നമ്മളൊരു പ്രവൃത്തി നട ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊന്ന് ശ്വസിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ ഫ്യൂവൽ അല്ലേ ഗ്ലൂക്കോസ് ആണ്. ആ ഗ്ലൂക്കോസിനെ കട്ട് ചെയ്ത് എനർജി റിലീസ് ചെയ്യും. അതൊരു കെമിക്കൽ റിയാക്ഷൻ നമ്മുടെ കോശങ്ങളിൽ നടക്കുന്നത് മൈറ്റോകോൺട്രിയയിൽ. പക്ഷേ സ്വാഭാവികമായിട്ടും ഈ ഈ ഒരു പ്രോസസ്സ് നടക്കുന്നതുകൊണ്ട്, എന്ത് ഇൻഫ്ലമേഷൻ ഉള്ളതുകൊണ്ട് ഇതൊന്നും പ്രോപ്പറായിട്ട് നടക്കില്ല. അതുകൊണ്ട് തന്നെ റോങ് ആയിട്ടുള്ള ചില കെമിക്കൽസ്, കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്നു. അതിന്റെ ബൈ പ്രോഡക്ട്സ് മെറ്റബോളിക് വേസ്റ്റ് എന്ന് പറയും. അത് ശരീരത്തിൽ അടിയുകയും വീണ്ടും കോശങ്ങളെ അത് അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നു. അതിന് നല്ലൊരു ഉദാഹരണമാണ് ഫ്രീ റാഡിക്കൽസ്. ഫ്രീ റാഡിക്കൽസ് എന്ന് പറഞ്ഞാൽ ഈ കോശങ്ങൾ ഉണ്ടാവുന്ന ഈ ഓക്സിഡേഷൻ, അതായത് ഓക്സിജൻ ഗ്ലൂക്കോസിൽ റിയാക്ട് ചെയ്തിട്ട് പലപ്പോഴും കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്നത് അല്ലേ, അങ്ങനെയാണ് എനർജി റിലീസ് ചെയ്യുന്നത്. പക്ഷേ പല കെമിക്കൽ റിയാക്ഷൻസിനും ഈ ഓക്സിഡേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ടുണ്ടാകുന്ന റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസ് എന്ന് പറയും, ആർ ഒ എസ്. ഇത് ശരീരത്തിൽ അടയുകയാണെങ്കിൽ ഇത് വളരെ അൺസ്റ്റേബിൾ ആണ്. ഇതൊരിക്കലും നമ്മുടെ എന്താ പറയുക, അതിനത് അതായിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതോടനെ സെല്ലിൻ്റെ സ്ട്രക്ചറിനെ ഡാമേജ് ചെയ്യും, അതിൻ്റെ സെൽ മെമ്പറീനെ അറ്റാക്ക് ചെയ്യും, അല്ലെങ്കിൽ അതിനുള്ളിലെ കോശങ്ങളുടെ ഉള്ളിലുള്ള പല ഓർഗനൽസ് എന്ന് പറയും, മൈറ്റോകോൺട്രിയ, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, ഇതിനെല്ലാം അറ്റാക്ക് ചെയ്യും. അപ്പം നാച്ചുറലി ആ സെല്ല് ഡാമേജ്ഡായി. പിന്നെ അപ്പോൾ അത് ഇങ്ങനെ ഈ ഒരു കാസ്കേഡിങ് ഇവൻ്റ് ആയിട്ട്, അതായത് ഒരു കോശം മറ്റേ കോശം അങ്ങനെ അങ്ങനെ പോയി ഒരുപാട് കോശങ്ങളെ നശിപ്പിച്ച് കളയുന്നൊരവസ്ഥയിലേക്ക് വരും. അപ്പം നമ്മൾ ഇതിന് എന്താണ് ഒരു പ്രതിവിധി, എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇൻഫ്ലമേഷൻ നമുക്ക് വരുന്നത്? കോൺസ്റ്റൻ്റ് ആയിട്ട് പ്രതിവിധി പറയുന്നതിന് മുമ്പ് എൻ്റെ ഒരു കോസ് എന്താണെന്ന് പറയണമല്ലോ, എന്തുകൊണ്ടാണ് ഇതുണ്ടാവുന്നത്? കോൺസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്ന, നമ്മുടെ ശരീരവും മനസ്സും എക്സ്പോസ്ഡ് ആവുന്ന കുറച്ച് ടോക്സിൻസ് ഉണ്ട്. എന്തൊക്കെയാണ്? എല്ലാവരും നമ്മളെല്ലാവരും നമുക്ക് എന്താ പറയുന്നത്, ആ ഏത് സ്ഥലത്തെ ആളെന്നുള്ള ഭേദമന്യേ നമ്മൾ എക്സ്പോസ്ഡ് ആവുന്ന എയർ പൊല്യൂഷൻ ഉണ്ട് ഇപ്പം. കാരണം നമ്മുടെ ചുറ്റുമുള്ള വണ്ടികളുടെ എണ്ണം കൂടി, അതിൻ്റെ എക്സോസ്റ്റ്, ഓട്ടോമൊബൈൽ എക്സോസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൽ എയർ പൊല്യൂഷൻ വളരെ കൂടുതലാണ്. വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുന്നത് കൊണ്ട് നാച്ചുറലി ഈ ഉണ്ടാവുന്ന നെഗറ്റീവ് കെമിക്കൽസിനെ അല്ലെങ്കിൽ ഈ ഒരു എന്താ ടോക്സിക് കെമിക്കൽസിനെ റിമൂവ് ചെയ്യാനുള്ള ഒരു പ്രക്രിയ പ്രകൃതിയിൽ തന്നെ ഉണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും അതിനെ മാനിക്കുന്നില്ല. അപ്പോൾ എയർ പൊല്യൂഷൻ ഉണ്ട്. ആ ശ്വാസ ശ്വാസ ശ്വാസം നമ്മൾ ശ്വസിക്കുകയാണെങ്കിൽ അതൊരു ടോക്സിക്, ഒരു കെമിക്കൽ ഓവർലോഡായിട്ട്, കെമിക്കലായിട്ട് ബോഡി ഡിറ്റക്ട് ചെയ്യും. അതിന് അഗേൻസ്റ്റ് ആയിട്ട് ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നു. അതൊരു എയർ പൊല്യൂഷൻ്റെ കേസിലാണ്. ഇനിയിപ്പം നമ്മൾ വേറെ കെമിക്കൽസ് ആയിട്ട് എക്സ്പോസ്ഡ് ആവുന്ന ഏതൊരു കണ്ടീഷനിലാണ്? നമ്മൾ ഫുഡ് വാങ്ങിച്ചു കഴിക്കുമ്പോൾ അതിനകത്ത് പല കളറുകളുണ്ട്, പല പ്രിസർവേറ്റീവ്സ് ഉണ്ട്. ഇതൊക്കെ എന്താ എഫ് എസ് എസ് എ ഐയോ അല്ലെങ്കിൽ എഫ് ഡി എ അപ്രൂവ്ഡ് ആണെന്നൊക്കെ പറയുമെങ്കിലും ഒരുപാടെണ്ണം unnatural, they synthetic, they are artificial. Artificial ആയിട്ടുള്ളൊരു കാര്യം ബോഡിക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. So naturally body will wage an attack. Okay, so it's a foreign thing, right? അപ്പോൾ പുറത്തുനിന്ന് വരുന്നൊരു കാര്യമായതുകൊണ്ട് ബോഡി ഉടനെ അതിനെ അറ്റാക്ക് ചെയ്യും. അപ്പം അതും നമുക്ക് ക്രോണിക് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനുള്ള കാരണം ഉണ്ടാക്കുന്നു. ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളല്ലേ? We don't stop it. Third thing, നമ്മൾ ഉപയോഗിക്കുന്ന ഷാംപൂസ്, ഡിറ്റർജൻസ്, നമ്മൾ കെമിക്കൽസ് യൂസ് ചെയ്യുന്നു, സോപ്പ് ഉപയോഗിക്കുന്നു, കോസ്മെറ്റിക്സ് ഉപയോഗിക്കുന്നു. ഇതിൽ നിന്ന് ഒരുപാട് നമുക്ക് കെമിക്കൽ എക്സ്പോഷർ വരുന്നുണ്ട്. ഇതിൽ പലതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് പോലും പലവർക്കും അറിയില്ല. നമ്മൾ പ്രോഡക്റ്റ് കാണുന്നു, ഇതിൻ്റെ ഒരു ക്ലെയിം പറയുന്നു, അത് പോയി വാങ്ങുന്നു. അപ്പം ഇതിലുള്ള ഒരു കെമിക്കൽ എക്സ്പോഷർ നമുക്ക് വളരെയധികം ഇപ്പോൾ കൂടിയിട്ടുണ്ട്. എത്ര പേരുണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചുറ്റും എല്ലാ ദിവസവും താളി ഉപയോഗിക്കുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ ഒരു ദിവസം താളി ഉപയോഗിച്ച് മുടി കഴുകുന്നത്? ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ അമ്മയൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു ആ കാര്യത്തിന്. പക്ഷേ ഇന്നത്തെ കാലത്ത് ആർക്കും സമയമില്ല. എനിക്ക് തോന്നുന്നു ചെമ്പരത്തി ചിലപ്പോൾ നമ്മുടെ ചുറ്റും ഉണ്ടാവുകയില്ല, അല്ലേ? മിക്കവരും ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കുന്നത്. അപ്പം ആ കെമിക്കൽ എക്സ്പോഷർ നമുക്കുണ്ടാക്കും. നമ്മൾ ഉപയോഗിക്കുന്ന പെർഫ്യൂം, deodorant, these are all dangerous. Plus നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് ആയിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് ആയിക്കോട്ടെ, ക്രീം ആയിക്കോട്ടെ, ഇതിനകത്തെല്ലാം കെമിക്കൽസ് ഒരുപാട് നിറഞ്ഞിരിക്കുന്നുണ്ട്. ഇത് കൂടാണ്ട് നമ്മളിടുന്ന വസ്ത്രങ്ങളിലുണ്ടോ? തീർച്ചയായിട്ടും അതിലുപയോഗിക്കുന്ന ഡൈ, the chemical process, പിന്നെ മാത്രമല്ല അത് കഴുകാൻ ഉപയോഗിക്കുന്ന സോപ്പ്, ഇതിലെല്ലാത്തിനും കെമിക്കൽസ് ഉണ്ട്. ഇനി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ഞാൻ നേരത്തെ ഫുഡ് ഇൻഗ്രീഡിയൻസിന്റെ കാര്യം പറഞ്ഞു. ഇനി നമ്മൾ കഴിക്കുന്ന പാത്രം, പ്ലാസ്റ്റിക്, അതിലും കെമിക്കൽസ് ഉണ്ട്. അപ്പം ട്വൻറ്റി ഫോർ സെവൻ നമ്മൾ ഈ ഒരു കെമിക്കൽ ഓവർലോഡിൻ്റെ അകത്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിന്ന് ജീവിക്കുന്നത്. പോരാത്തതിന് ഇന്നത്തെ കാലത്ത് നമുക്ക് പുറത്തൊന്ന് പോയി ഒരു പാർക്കിൽ പോയിരിക്കാനോ അല്ലെങ്കിൽ ഒരു ഫോറസ്റ്റിൽ ഒരു പ്രകൃതിയോട് ഇണങ്ങി ചേരാനായിട്ട് നമുക്കൊരു അവസരം കിട്ടുന്നില്ല. നമ്മളത് എക്സ്പെക്ട് നമ്മളതിന് പ്ലാനും ചെയ്യുന്നില്ല. അതാണ് വാസ്തവം. We are so busy. അപ്പോൾ എൻക്ലോസ്ഡ് ആയിട്ടുള്ള കോൺക്രീറ്റ് റൂംസിനകത്ത് ഇരുന്ന് നമ്മൾ ഈ കെമിക്കൽസുമായിട്ട് ട്വൻറ്റി ഫോർ സെവൻ എക്സ്പോസ്ഡ് ആവുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ ബോഡി ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ഇനി ഇത് കൂടാഞ്ഞിട്ട്, ഇതൊക്കെ ഞാനിപ്പോൾ കെമിക്കലിൻ്റെ കാര്യം പറഞ്ഞു, ഫിസിക്കൽ എക്സ്പോഷർ പറഞ്ഞു. അനദർ തിങ് സൺലൈറ്റ് അല്ലേ? നമ്മൾ നട്ടുച്ച വെയിലത്ത് പുറത്ത് പോകുമ്പോഴത്തേക്ക് നേരത്തെ പോലെ നമ്മുടെ സ്കിന്നിന് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലുള്ള കോശങ്ങൾക്ക് ഈ സൺലൈറ്റിന് നെഗറ്റീവ് വശത്തിനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ സൺ ഡാമേജ് ഉണ്ടാകുന്നു. അത് ദാറ്റ് അതും വേറെ കുറേ കെമിക്കൽ റിയാക്ഷൻസ് ബോഡിയിൽ ഉണ്ടാക്കുന്നു. ഇനി ഇതെല്ലാം കൂടാഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ചിന്തകളുമുണ്ട് നമ്മുടെ ബോഡിയിൽ ഒരുപാട് കെമിക്കൽസ് ഉണ്ടാക്കുന്നു. അപ്പോൾ തലച്ചോറിൻ്റെ പ്രവർത്തനം നമുക്ക് എക്സ്റ്റേണൽ സ്റ്റിമുലസ് ഉണ്ട്, അതായത് പുറത്തുനിന്നുള്ള കുറേ കാര്യങ്ങൾ നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതുകൂടാണ്ട് നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കുന്നു. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കാണുക, കേൾക്കുക, ഇതെല്ലാം നമ്മുടെ തലച്ചോറിന് കെമിക്കൽ റിയാക്ഷൻ, ഒരു കെമിക്കൽ ഓവർലോഡ് തന്നെയാണ്. അപ്പം ഇത്രയും കെമിക്കൽ എക്സ്പോഷർ ഉണ്ടാകുന്ന ഒരു അവസരത്തിൽ നമ്മൾ നമ്മുടെ ബോഡിയിൽ ക്രോണിക് ഇൻഫ്ലമേഷൻ ഉണ്ടായില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. അപ്പോൾ ചില ആൾക്കാർക്ക് എന്ത് പറ്റും, അവർക്ക് നാച്ചുറലായിട്ട് ഇൻഫ്ലമേഷനെ കുറയ്ക്കാനുള്ള മെക്കാനിസം അവരുടെ ശരീരമുണ്ട് ശരീരത്തിലുണ്ട്. ഉദാഹരണത്തിന് ചില ആൾക്കാർ നാച്ചുറലി അവരുടെ ശ്വസ ശ്വസന പ്രക്രിയ കുറച്ചുകൂടെ കറക്റ്റാണ്, ഒരു കുറച്ചുകൂടെ ഓക്സിജൻ റിച്ച് ആയിട്ടുള്ള വായു ശ്വസിക്കുന്നു, അല്ലെങ്കിൽ ബ്രീതിങ് എക്സസൈസസ് ചെയ്യുന്നു. ചില ആൾക്കാരുടെ ജീവിതശൈലി തന്നെ വളരെ ചിട്ടയോടുള്ള ജീവിതമാണ്, ആവശ്യത്തിന് ഉറങ്ങുന്നു. ഉറങ്ങുന്ന ഇസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ഫ്രീ റാഡിക്കൽ ഡാമേജ് എല്ലാം കുറയ്ക്കാനായിട്ട്. പിന്നെ ചില ആൾക്കാർ എന്ത് ചെയ്യുന്നു, കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ അവരുടെ ജീവിതശൈലിയിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ പോസിറ്റീവ് ഇമ്പാക്റ്റാണ് നമ്മുടെ ആരോഗ്യത്തിന് ഉണ്ടാക്കുക. അപ്പം ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒട്ടും ചെറുതായി കാണണ്ട. അത് എവിടെ ഉണ്ടായാലും അത് കാലക്രമേണ ഒരു ക്യാൻസറിലേക്ക് പോലും ഭവിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം it's A constant irritation. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇൻഫ്ലമേഷനെ കൺട്രോൾ ചെയ്യണം. കൺട്രോൾ ചെയ്യണമെങ്കിൽ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സിന്തറ്റിക് ആണോ നാച്ചുറൽ അല്ലാത്തതുണ്ടോ അതെല്ലാം കഴിയുന്നത് നമ്മൾ ഒഴിവാക്കുക. നമുക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇന്നത്തെ കാലത്ത് ഒഴിവാക്കാൻ പറ്റില്ല, പക്ഷേ നമുക്ക് കഴിയുന്നത് ഒഴിവാക്കുക. അപ്പോൾ അതിന് നല്ലൊരു മാർഗം എന്താണ്? നമുക്ക് സിമ്പിൾ ലിവിങ്, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങൾ സിംപ്ലിഫൈ ചെയ്യുക. ഡീക്ലട്ടർ, അതായത് ആവശ്യമില്ലാത്ത നമ്മുടെ വീട്ടിലൊരു ആയിരത്തഞ്ഞൂറ് പാത്രങ്ങളുണ്ടാവും അല്ലേ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അതൊക്കെ മാറ്റി വെച്ചിട്ട് സ്റ്റീൽ അല്ലെങ്കിൽ അയേൺ, എന്താ പറയുന്നത്, മൺചട്ടി, ഇതെല്ലാം നമ്മൾ ധാരാളം അതൊക്കെ നമ്മൾ കൂടുതലും യൂസ് ചെയ്യാൻ നോക്കുക. പ്ലാസ്റ്റിക് കഴിയുന്നത് മിനിമൈസ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ, നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സിന് എത്രത്തോളം കെമിക്കൽ ഉണ്ടെന്നുള്ളൊരു അവയർനെസ് നമുക്കുണ്ടാവണം. അതിനകത്ത് ഇപ്പം ഷാംപൂവിലാണെങ്കിൽ സൾഫേറ്റ്സ്, താലേറ്റ്സ് ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുണ്ടോ നോക്കണം. ഫ്ലൂറൈഡ്, നമ്മൾ ഉപയോഗ ടൂത്ത് പേസ്റ്റിൽ ഉപയോഗിക്കുന്ന ഫ്ലൂറൈഡ് പലപ്പോഴും ഒരു ഡാമേജിങ് ഫാക്ടറായിട്ട് ചിലപ്പം വരാറുണ്ട്. അപ്പം അത് എത്രത്തോളം ഉണ്ട്, അത് ഹെൽത്തി ആണോ ഇതെന്നൊക്കെ നമ്മൾ അതിനകത്തുള്ള കണ്ടന്റ് പ്രൊപ്പോർഷൻ എല്ലാം നമ്മൾ നോക്കണം. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ പ്രോഡക്ട്സിനെ കുറിച്ചും നമ്മളൊരു അവബോധം നമ്മൾ സൃഷ്ടിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എല്ലാവർക്കും ഈ ഒരു കാര്യത്തിൽ നമുക്ക് നമ്മുടെ ഹെൽത്ത് നമ്മളല്ലേ നോക്കാൻ പറ്റുള്ളൂ. ചുറ്റുമുള്ള എയർ പൊല്യൂഷൻ വേറെ ആർക്കും മാറ്റിത്തരാൻ പറ്റില്ല അല്ലേ? അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ് നമ്മളെ ട്രെയിൻ ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ ഉടുക്കുന്ന വസ്ത്രം, അത് അതിൽ എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സിങ്. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോഴത്തേക്ക് നമ്മൾക്ക് തോന്നും നമുക്ക് ജീവിക്കാനേ പറ്റില്ല. അതൊരിക്കലും ഇല്ല. There are lot of natural ways. ഞാൻ കുറേ കാലം ബാംബു ടൂത്ത് പേസ്റ്റാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും കുറേയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ബാംബു ടൂത്ത് പേസ്റ്റിനൊരു ലിമിറ്റേഷൻ എന്താണ്, മഴക്കാലത്ത് നമുക്ക് പെട്ടെന്ന് ഫംഗസ് വരും അതിൽ അല്ലേ? അപ്പം പണ്ട് ഞങ്ങൾ കുട്ടിക്കാലത്ത് ഉമ്മിക്കരി ഉപയോഗിച്ചിരുന്നു. അപ്പം ടൂത്ത് പേസ്റ്റിന് പകരം ഉമ്മിക്കരി, അല്ലെങ്കിൽ ചെറിയ നമ്മുടെ ഒരുപാട് ഏൻഷ്യൻ്റ് ലിറ്ററേച്ചറിൽ ആര്യവേപ്പിൻ്റെ ട്വിഗ്സ് അല്ലെ മാവിൻ്റെ ട്വിഗ്സ് എല്ലാം ഉപയോഗിക്കുക പല്ല് ക്ലീൻ ചെയ്യാനായിട്ട്. കാരണം ആര്യവേപ്പ് എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആൻറ്റി ബയോട്ടിക് ആണ് നീം. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാം. ഇതൊക്കെ നമ്മുടെ ബോ ഡയറ്റിലും അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിലെല്ലാം ഉൾപ്പെടുത്തുന്നത് നമുക്ക് യൂസ്ഫുള്ളാണ്. പിന്നെ പ്രാക്ടിക്കലായിട്ട് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. അതിൽ നമ്പർ വൺ, ഈ പറഞ്ഞ കണക്ക് എല്ലാ ദിവസവും ഒരു ആര്യവേപ്പിൻ്റെ ടാബ്ലറ്റ് ഇപ്പോൾ പരുവത്തിൽ വാങ്ങാൻ കിട്ടും. അത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വിധപ്പെട്ട ഇൻഫെക്ഷനൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. എല്ലാ ദിവസവും അറ്റ്ലീസ്റ്റ് എന്താ പറയുക, ഒരു one to two months continuous ആയിട്ട് ഉപയോഗിക്കുക. Then you can take a gap. അപ്പം ഡെഫിനറ്റ്ലി ഒരു മെഡിക്കൽ അഡ്വൈസ് എടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങൾ വേറെ മരുന്നുകൾ കഴിക്കുന്നുണ്ടോ, അതിലൊരു ഇൻ്റർഫിയറൻസ് വരുന്നുണ്ടോ, ഇതെല്ലാം നമ്മൾ നോക്കണം. പക്ഷെ ജനറലി ആര്യവേപ്പ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഭയങ്കര കയ്പ്പാണല്ലേ, അപ്പം ഗുളിക പരുവായിരിക്കും ഡെഫിനറ്റ്ലി നല്ലത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ എണ്ണ തേച്ച് കുളി, നമ്മുടെ ശരീരത്തിൽ ഫുൾ എണ്ണ തേച്ച് കുളിക്കുക. That is important because again വെളിച്ചെണ്ണ എന്ന് പറയുന്നത് അതിലൊരു ആൻറ്റിബയോട്ടിക് പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ സ്കിന്നിനെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും എല്ലാം നല്ലതാണ്. മൂന്നാമത്തെ കാര്യം ഓയിൽ പുള്ളി. രാവിലെ എഴുന്നേറ്റ് വായിക്കകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കുപ്പിളിച്ച് ഒരു ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ വായിൽ ആ വെളിച്ചെണ്ണ വെച്ച് കുപ്പിളിച്ചിട്ട് കളയുക. അപ്പോൾ അത് കുറേയൊക്കെ നമ്മുടെ വായിക്കകത്ത് ഉള്ള, കാരണം എന്താണ്, തലേദിവസം ഉറങ്ങുമ്പോഴത്തേക്ക് വായിക്കകത്തൊക്കെ ഒരുപാട് ബാക്ടീരിയ എല്ലാം വരും. അപ്പോൾ അതിനെല്ലാം പുറത്തേക്ക് കളയാനായിട്ട് സഹായിക്കും. നാലാമത്തെ കാര്യം നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണത്തിൽ മഞ്ഞൾ ധാരാളം ഉപയോഗിക്കണം. കാരണം മഞ്ഞൾ കാലാകാലങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ കുക്കിങ്ങിലെല്ലാം മഞ്ഞൾ ഉൾപ്പെടുത്തിയിരുന്നത് തന്നെ റീസൺ അതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടാണ്. മഞ്ഞൾ ധാരാളം ഭക്ഷണത്തിൽ ഉപയോഗിക്കുക. അത് എത്ര ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നോ അത്രയും നല്ലത്. പിന്നെ അഞ്ചാമത്തെ കാര്യം, നമ്മൾ ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഫ്രൂട്ട്സും വെജിറ്റബിൾസും നല്ലതാണ്. പക്ഷെ അത് നല്ലോണം കഴുകിയപ്പം കുറച്ച് വിനീഗറും ഉപ്പും ഒക്കെ ഇട്ടുള്ള ലായനിയിൽ മിക്സ് ചെയ്ത് കുറച്ച് നേരം വെച്ച ശേഷം അത് ക്ലീൻ ചെയ്തിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ അറ്റ്ലീസ്റ്റ് കുറച്ച് പെസ്റ്റിസൈഡ്സും ഫംഗിസൈഡ്സും ഇൻസെക്ടിസൈഡ്സും ഒക്കെ നമുക്കില്ല, അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും നമുക്ക് കുറയ്ക്കാൻ പറ്റും. അത് നമ്മൾ ഉപയോഗിക്കാൻ നോക്കുക. പിന്നെ നമുക്ക് വേറെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? നമ്മൾ ധാരാളം ഇഞ്ചി, വെളുത്തുള്ളി ഡയറ്റിൽ യൂസ് ചെയ്യുക. അഗെയിൻ ഇതിന് രണ്ടിനും എന്താ ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. വേറൊരു കാര്യം ശ്രദ്ധിക്കാൻ വെച്ചാൽ പപ്പായ, പൈനാപ്പിൾ ഇതിലും ആക്ച്വലി നല്ല രീതിയിൽ തന്നെ പ്രോട്ടീൻ ഡൈജസ്റ്റീവ് എൻസൈംസ് ഉണ്ട്, ബ്രോമെലിൻ ആൻഡ് പെപ്പെയിൻ. അപ്പോൾ ഇതും നമുക്ക് കുറച്ചൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. എഗെയിൻ ഞാൻ പറയുകയാണ്, എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല അവരുടെ ബോഡി ഇതിനെ റിയാക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള രീതിയിൽ തന്നെ വേണം ഇത് നോക്കാനായിട്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ കുറച്ച് ടൈമിലുള്ള ഫുഡ് ഹാബിറ്റ്സ്. പിന്നെ നമ്മൾ പച്ചിലകൾ അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മുടെ ഡയറ്റിൽ ഡെഫിനറ്റായിട്ട് ഉൾപ്പെടുത്തുക. എല്ലാ ദിവസവും ഉൾപ്പെടുത്തുകയാണെങ്കിൽ that is best. പക്ഷേ അത് പ്രാക്ടിക്കലായിട്ട് പോസിബിൾ അല്ലെങ്കിൽ at least two to three days a week നമ്മൾ പച്ചിലകൾ, അത് ചീര ആയിക്കോട്ടെ, മുരിങ്ങയില ആയിക്കോട്ടെ, ഈവൻ സ്പിനച്ച് നമ്മുടെ പാലക്കായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇതിൽ എടുത്തു പറയേണ്ടത് വെച്ചാൽ നമ്മുടെ ഹമ്പിൾ മുരിങ്ങ, മുരിങ്ങ is very good anti inflammatory. അപ്പം നമുക്ക് മുരിങ്ങയുടെ ഏത് രീതിയിൽ, അത് ഇല ആയിക്കോട്ടെ, മുരിങ്ങ കായ ആയിക്കോട്ടെ, നമുക്ക് ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് വളരെ നല്ലതാണ്. നമുക്ക് ഇഷ്ടം പോലെ സുലഭമാണ് നമ്മുടെ ചുറ്റും, വലിയ റേറ്റ് ഒന്നും ഇല്ല അതിന്. നമ്മളെല്ലാവരും അത് ധാരാളം ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ യങ്ങർ ജനറേഷൻ മുരിങ്ങയില എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്കൊരു അവേർഷനാണ്. അവർക്കതൊരു എനിക്കറിയില്ല സ്റ്റൈൽ കുറവാണോ എന്താണെന്ന് അറിയില്ല, പക്ഷേ അത് നല്ല രീതിയിൽ നമുക്ക് ഫുഡിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റും. അപ്പം അതും നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഇത് ഇതെല്ലാം നമ്മുടെ ഡേ ടൈമിലുള്ള കാര്യങ്ങൾ. രാത്രി കിടന്നുറങ്ങുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മുടെ ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്ത് വെക്കുക, എയർപ്ലെയിൻ മോഡിലിടുക. കാരണം അവിടെ നമുക്കൊരു മാഗ്നറ്റിക് ഫീൽഡ് എപ്പോൾ നോക്കിയാലും നമുക്കൊരു റേഡിയേഷൻ എക്സ്പോഷറും നല്ലതല്ല. അതുകൊണ്ട് എയർപ്ലെയിൻ മോഡിൽ വെക്കുക. അത്യാവശ്യമില്ലെങ്കിൽ, ഇപ്പം നമുക്കറിയാം നമ്മുടെ വയസ്സായ അച്ഛനമ്മമാർ ദൂരെ എവിടെയും താമസിക്കുകയാണെങ്കിൽ ഓക്കെ, അണ്ടർസ്റ്റാൻഡബിൾ, അതിനൊരു ലാൻഡ് ഫോൺ തന്നെ വെക്കുക. പക്ഷേ മൊബൈലും ബാക്കി ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് എല്ലാം തന്നെ ഓഫ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഉറങ്ങുക. കാരണം നമുക്ക് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഉറക്കം വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ബോഡി ഈ വേസ്റ്റ്, ഇൻഫ്ലമേഷൻ കൊണ്ടുണ്ടായ എല്ലാ വേസ്റ്റിനെയും റിമൂവ് ചെയ്ത് പുതിയ കോശങ്ങളെ ഉണ്ടാക്കുന്ന നമ്മൾ ഉറക്കും ഉറങ്ങുമ്പോഴാണ്. അപ്പോൾ ഉറക്കത്തിനെ ചെറുതായിട്ട് ഒരിക്കലും കാണരുത് എന്നും പറഞ്ഞ് ഓവർ സ്ലീപ്പ് ചെയ്യണം എന്നല്ല, പക്ഷേ ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ നല്ല ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്ന ആവശ്യമാണ്. കിട്ടാത്തവരുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ചെയ്യണം.
അത് കുഴപ്പമില്ല, ഞാൻ യൂസ്ഡ് ആണ്, അഡ്ജസ്റ്റഡ് ആണ്, നോ, അതൊന്നും പറ്റില്ല. നമുക്ക് നല്ല ഡീപ്പ് സ്ലീപ്പ്, നല്ല ക്വാളിറ്റി സ്ലീപ്പ് അത്യന്താപേക്ഷിതമാണ്, ഇന്നെവിറ്റബിൾ ആണ് നമുക്ക്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് എല്ലാം നമ്മൾ അവെയർ ആയിരിക്കണം. പിന്നെ സോഷ്യലൈസ് ചെയ്യുക, that is also very important. കാരണം എപ്പോഴും നമ്മുടെ ഹോർമോണൽ ബാലൻസിന് നമ്മുടെ ഫെലോ ബീയിങ്സുമായിട്ട്, നമ്മുടെ അത് ആനിമൽസ് ആയിക്കോട്ടെ, പ്ലാന്റ്സ് ആയിക്കോട്ടെ, ഹ്യൂമൻ മറ്റ് ഹ്യൂമൻ ബീയിങ്സ് ആയിക്കോട്ടെ, this social interaction is very very important. That connection is extremely important. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോൾ അവസരം കിട്ടുന്നോ നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി ചേരാൻ, ഒരു ഗാർഡനിങ് ചെയ്യാനോ, അല്ലെങ്കിൽ നമുക്ക് പെറ്റ്സിനെ കീപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത്, നമ്മൾ ആൾക്കാരുമായിട്ട് ഇടപഴകാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കി കളയരുത്. അതെല്ലാം നല്ലതാണ്. കാരണം അതിലാണ് നമുക്ക് ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ സെക്രീറ്റ് ചെയ്യും. ഓക്സിറ്റോസിൻ ബോണ്ടിങ്, നമ്മൾ ഹ്യൂമൻ കണക്ഷൻ ഉണ്ടാക്കാനും മാത്രമല്ല, ശരിക്കും ഓക്സിറ്റോസിൻ റിലീസ് ചെയ്യുന്നത് അമ്മ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുമ്പോൾ പ്രസവ സമയത്തുമൊക്കെയാണ് ആ ബോണ്ടിങ് ഉണ്ടാവുന്നത്. പക്ഷെ ആ ആ ഒരു ഹോർമോണാണ് പല നമ്മുടെ മാനസിക പ്രശ്നങ്ങളിൽ നിന്നും നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് മാക്സിമം ഉണ്ടാക്കാൻ പറ്റുന്ന അവസരങ്ങളെല്ലാം നമ്മൾ വിനിയോഗിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ഈ ക്രോണിക് ഇൻഫ്ലമേഷൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമുക്ക് അറ്റ്ലീസ്റ്റ് മാനേജ് ചെയ്യാൻ പറ്റും. ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമുക്ക് മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, ഇന്ന് മലിനമായ വായു ശ്വസിക്കുന്നു, മലിനമായ വെള്ളത്തിൽ നമ്മൾ എക്സ്പോസ്ഡ് ആണ്, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പക്ഷേ നമ്മുടെ ജീവിതശൈലി നമുക്ക് കൺട്രോൾ ചെയ്ത് നമുക്ക് മാറ്റി ബെറ്ററായിട്ട് ജീവിക്കാൻ സാധിക്കും.